യു കെയിൽ അനധികൃതമായി തുടരാൻ കുടിയേറ്റക്കാർ വ്യാജ ജോലികൾ വാങ്ങുന്നതായിട്ടുള്ള ആരോപണത്തിൽ ഹോം ഓഫീസ് അന്വേഷണം ആരംഭിച്ചു. വിസ ഏജന്റുമാർ വഴി വ്യാജ ജോലി രേഖകളും സർട്ടിഫിക്കറ്റ് ഓഫ് സ്പോൺസർഷിപ്പും ഒരുക്കി നൽകുന്ന സംഘങ്ങൾ പ്രവർത്തിക്കുന്നതായി the times നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഇരുപത്തി ആറ് ഏജന്റുകളുമായി സംസാരിച്ച അന്വേഷണ സംഘം ഏകദേശം ഇരുന്നൂറ്റി അൻപത് വ്യാജ ജോലികൾ സ്കിൽഡ് വർക്കർ വിസയ്ക്കായി ഉപയോഗിച്ചതായിട്ടുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ചില കുടിയേറ്റക്കാരിൽ നിന്ന് പതിമൂവായിരം പൗണ്ട് വരെ ഈടാക്കിയതായും കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ ആരംഭിച്ച സ്കിൽഡ് വർക്കർ വിസ പദ്ധതിയിലൂടെ ആരോഗ്യ, സോഷ്യൽ കെയർ, കെട്ടിട നിർമ്മാണം തുടങ്ങിയ മേഖലകളിൽ തൊഴിൽക്ഷാമം നികത്തുക എന്നതായിരുന്നു സർക്കാർ ലക്ഷ്യം വെച്ചിരുന്നത്. എന്നാൽ വ്യാജ സി വി, ബാങ്ക് രേഖകൾ, പേറോൾ ഡോക്യുമെന്റുകൾ എന്നിവ തയ്യാറാക്കി യാഥാർത്ഥ്യത്തിൽ ഇല്ലാത്ത ജോലികൾ ഉണ്ടെന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ചിലർക്ക് തട്ടിപ്പിനിരയായി വലിയ തുക നഷ്ടപ്പെട്ടതായും റിപ്പോർട്ടിൽ പറയുന്നു. ഈ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ അനുവദിക്കില്ല എന്നും അതിർത്തി സുരക്ഷയും കുടിയേറ്റ നിയന്ത്രണവും ശക്തമാക്കുമെന്നും സർക്കാർ വക്താവ് വ്യക്തമാക്കി. രേഖകളോ പണം നൽകി സ്വന്തമാക്കിയ സർട്ടിഫിക്കറ്റ് ഓഫ് സ്പോൺസർഷിപ്പോ ഉപയോഗിച്ച് യു കെയിൽ ജോലി നേടുകയോ വിസ നിലനിർത്തുകയോ ചെയ്യുന്നവർക്ക് കടുത്ത ശിക്ഷകൾ നേരിടേണ്ടി വരുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. ഇത്തരം തട്ടിപ്പുകൾ കണ്ടെത്തിയാൽ വിസ ഉടൻ റദ്ദാക്കൽ, അപേക്ഷ തള്ളൽ, നാടുകടത്തൽ, അഞ്ചു മുതൽ പത്ത് വർഷം വരെ യു കെയിൽ വീണ്ടും പ്രവേശിക്കാൻ വിലക്ക് എന്നിവ നിർബന്ധമാക്കി നടപ്പാക്കും. ഗുരുതരമായ കേസുകളിൽ ഫ്രീഡ് ആക്ട്, ഇമിഗ്രേറ്റ് ആക്ട് എന്നിവ പ്രകാരം കേസെടുത്ത് പിഴയോ ദീർഘകാല തടവോ വരെ ശിക്ഷയായി ലഭിക്കാമെന്നും ഹോം ഓഫീസ് അറിയിച്ചു. വ്യാജരേഖകൾ നൽകിയ ഏജന്റുമാരുടെയും സ്പോൺസർ സ്ഥാപനങ്ങളുടെയും ലൈസൻസ് റദ്ദാക്കി നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ഏജന്റുമാർ വഞ്ചിച്ചുവെന്ന വാദം ഉന്നയിച്ചാലും കുടിയേറ്റ നടപടി ഒഴിവാക്കാൻ സാധിക്കില്ലെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Magnavision.